ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയരെ, അഭിവന്ദ്യ തോമസ് മാർ ദിയസ്കോറോസ് തിരുമേനിയുടെ എൺപത്തിരണ്ടാം ഓർമ്മയാചരണ ദിവസമാണല്ലോ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി. നമ്മൾക്ക് മുന്നമേ നമ്മെ ആത്മീയതയിലേക്ക് നയിച്ച നമ്മുടെ പൂർവികരെ അനുസ്മരിക്കുന്ന ദിനമാണല്ലോ അവരുടെ അനുസ്മരണ ദിനം. അവർ പകർന്നു നൽകിയ വിശ്വാസം, സ്നേഹം, പാഠങ്ങൾ, മൂല്യങ്ങൾ ഇവയെല്ലാം നമ്മുടെ ആത്മീയ പോഷണത്തിന് ഉപകരിക്കുന്നു. നമ്മുടെ സഭാ പിതാക്കന്മാർ അപ്പോസ്തോലിക പിതാക്കന്മാരുടെ പിൻഗാമികളായി വന്ന് കത്തോലിക്ക വിശ്വാസത്തിന്റെ സംരക്ഷകരും ദൈവവിളി ഒരു തീർത്ഥാടനവും ആക്കിയവരാണ്. അവരുടെ വിശ്വാസ ജീവിതം ബേത്ലഹേം മുതൽ കാൽവരി വരെയുള്ള ഒരു യാഗത്തിന്റെ പിന്തുടർച്ചയാണ്. പരിശുദ്ധ മദ്ബഹായുടെ സ്വർഗീയ പശ്ചാത്തലത്തിലിരുന്ന് അൾത്താര ബാലന്റെ ശുശ്രൂഷ മുതൽ മാനവകുലത്തിനു വേണ്ടി തൻ്റെ അവസാന തുള്ളി ചോരയും ചൊരിഞ്ഞ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരാൻ സ്വയം ജീവിതം മാറ്റിവെച്ചവരാണ് ഓരോ ആത്മീയ പിതാക്കന്മാരും. നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ സംരക്ഷകരാണവർ ഓരോരുത്തരും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് ജനുവരി നാലിന് ചിങ്ങവനത്തെ പുരാതന തെനാലടി കുടുംബത്തിൽ തൊമ്മൻ കുരുവിളയുടെയും നൈതി അമ്മയുടെയും രണ്ടാമത്തെ മകനായി തോമസ് മാർ ദിയസ്കോറോസ് ജനിച്ചത്. തിരുമേനിയുടെ ബാല്യകാല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് പള്ളം നേമം സി എം എസ് സ്കൂളിലും കോളേജ് വിദ്യാഭ്യാസം സി എം എസ് കോളേജിലുമാണ് പൂർത്തിയാക്കിയത്. തിരുമേനിയുടെ പതിനെട്ടാം വയസ്സിൽ പരുമല ബിഷപ്പ് മാർ ഗീഗോറിയോസിൽ നിന്ന് ശെമ്മാശനായി അഭിഷിക്തനായി. ആത്മീയ വിഷയങ്ങളിലുള്ള തീക്ഷ്ണതയും സുറിയാനി ഭാഷയിലും ആരാധനാക്രമത്തിലുമുള്ള പ്രാവീണ്യവും അദ്ദേഹത്തെ ഇരുപത്തെട്ടാം വയസ്സിൽ ക്നാനായ രൂപത ആർച്ച് ബിഷപ്പ് മാർ സേവറിയോസ് ഇടവഴിക്കൽ പിതാവ് പുരോഹിതനായി അഭിഷേകം ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ദിയസ്കോറോസ് എന്ന പേരിൽ മെത്രാനായി അഭിഷേകം ചെയ്തു.
പിന്നീട് അദ്ദേഹം കത്തോലിക്ക സഭയുമായി പുനരിക്കപ്പെടാൻ അക്ഷീണം പ്രവർത്തിച്ച വ്യക്തിയാണ് തിരുമേനി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നവംബർ പന്ത്രണ്ടാം തീയതി കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടു. ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ മാർ ദിയസ്കോറോസ് എന്ന് പേര് സ്വീകരിച്ചു. ക്നാനായ രൂപതയുടെ തലവനായിരുന്ന കാലത്ത് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന നിരവധി സംരംഭങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. തിരുമേനിയുടെ ജീവിതത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത് ത്യാഗം ചെയ്തും പട്ടിണി കിടന്നും പരിഹാസം ഏറ്റും തിന്മ സഹിച്ചും ജീവിച്ച വ്യക്തിയെയാണ്. തിരുമേനിയുടെ പഠിപ്പിക്കൽ പഠിപ്പിക്കലുകളിൽ ഉടനീളം കാണുന്നത് ഒരു ആപ്തവാക്യമുണ്ട്, ത്യജിക്കുക, സന്തോഷിക്കുക എന്നുള്ളത്. ജീവിതത്തിൽ ത്യാഗമനുഭവിക്കുന്നവർക്കാണല്ലോ യഥാർത്ഥ ആത്മീയ സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ബിഷപ്പ് മാർ ദിയസ്കോറോസ് ചരിത്ര പ്രസിദ്ധമായ മലങ്കര സംഗമം സ്വീകരിച്ചു. മലങ്കര കത്തോലിക്ക സഭയുമായി കൂട്ടായ്മയിൽ പ്രവേശിച്ചു. സഭാ ഐക്യത്തിലും ദീർഘവീക്ഷണത്തിലുമുള്ള നേതൃത്വത്തിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത പ്രകടമാക്കുന്ന നീക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് അദ്ദേഹത്തിന്റെ വേർപാട് നമ്മുടെ സഭയ്ക്ക് അഗാധമായ നഷ്ടമാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം തിരുമൂലപുരം സെന്റ് തോമസ് ബഥനി പള്ളിക്ക് സമീപം സമാധാനത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. നമുക്ക് വഴികാട്ടിയും പ്രചോദനവും നൽകുന്ന ഒരു ആത്മീയ പൗ പൈതൃകം അവശേഷിപ്പിച്ചു. തോമസ് മാർ ദിയസ്കോറോസ് മെത്രാപ്പോലിത്തായുടെ മായാത്ത സ്വാധീനം സഭയ്ക്ക് പ്രതിഫലിപ്പിക്കാനുള്ള അവസരമായിരുന്നു. ആദരവോടും ഗാംഭീര്യത്തോടും കൂടി നടന്ന അനുസ്മരണ സമ്മേളനം, ധൂപപ്രാർത്ഥന, ആരാധനയുടെ പ്രതീകാത്മിക പ്രവൃത്തി, സുവിശേഷത്തിനും തൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ ക്ഷേമത്തിനും വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ച ഒരു ഇടയനെ അനുസ്മരിച്ചുകൊണ്ട് സഭയുടെ പ്രാർത്ഥനകളെ സ്വർഗത്തിലേക്ക് ഉയർത്തി.
അഭിവന്ദ്യ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ മാർ ദിയസ്കോറോസ് ബിഷപ്പിന്റെ പുണ്യപാതയെ തന്റെ പ്രസംഗത്തിൽ ഉയർത്തിക്കാട്ടി. അദ്ദേഹത്തിന്റെ സേവനത്തിന്റെയും ഐക്യത്തിന്റെയും സമർപ്പണത്തിന്റെയും ജീവിതത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഈ സംഗമം വെറുമൊരു ഓർമ്മപ്പെടുത്തലല്ല, മാർ ദിയസ്കോറോസ് മെത്രാപോലിത്ത ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോടുള്ള സഭയുടെ പ്രതിബദ്ധതയുടെ നവീകരണമായിരുന്നു. ആ പുണ്യതാതന്റെ വിശുദ്ധിയുടെ പരിമളം ലോകമെങ്ങും വ്യാപിക്കട്ടെ. പിതാവിന്റെ മധ്യസ്ഥം നമുക്കും യാചിക്കാം. ആ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പ്രാർത്ഥനാ മഞ്ജരികൾ അർപ്പിക്കാം.
ചാർത്തും നീതിയെ നിന്നാചാര്യന്മാരും മഹിമയെ നിന്നയവാന്മാരും ഹാലേ ലൂയ ഹാലേ ലൂയ. നിന്നഭിഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിനെ ഓർത്ത്. നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലൂയ ഹാലേ ലൂയ എന്നിയമത്തെ ഞാനുപദേശിക്കും സാക്ഷ്യമിതും ബാറയ്ക്കുമോ. ശുഭഹോലാബോലബ്രോവൽ റൂഹുക്കാദീശോ മൻ ഓലം വാദാമുൽ ഓലം വൽമീനാമീ. ശുചിയോടു ശുദ്ധ്യാ ബസ്കുദിശാ സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരുത്തു വസിക്കേണം. സൗമൻ കാലോസ് കുറിയേലായിസോ നിർമ്മല മദ്ബഹായിൽ കർത്തൃ സ്നേഹാൽ ശുശ്രൂഷി ചോരാ വൈദികരെ പിൻചെല്ലും വൻ ഏറേൻ മാദേവാ ഗാരേ ബാർക്കുമോ ശുഭഹോലാബോ ലബ്രോവൽ റൂഹോ കാദീശോ ഭംഗ്യാ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ നിന്നാഗമന മഹാനാളിൽ ഓർത്തുമുഖപ്രഭയെ കേണം മൊറിയോറാകെ ആലൈനുവാദാരേ ആചാരേശ മശിഹാകൂദാ ശകളർപ്പിച്ചോ ആചാര്യന്മാ ഏകുക പുണ്യം നാഥാസ്തോത്രം.